ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഓൺലൈൻ പെൺവാണിഭം നടത്തുന്ന സംഘത്തിലെ മൂന്ന് പേർ ഗുരുവായൂർ ടെമ്പിൾ പോലീസിന്റെ പിടിയിൽ. ഗുരുവായൂർ നെന്മിനി സ്വദേശി അമ്പാടി വീട്ടിൽ അജയ്, എസ് എൻ പുരം സ്വദേശി മരോട്ടിക്കൽ വീട്ടിൽ ഇരുപത്തിയൊന്ന് വയസ്സുള്ള ഷോജിൻ, പാലക്കാട് പെരുങ്ങോട് സ്വദേശി ഐനിക്കാട്ട് വീട്ടിൽ രഞ്ജിത്ത് എന്നിവരെയാണ് ഗുരുവായൂർ ടെമ്പിൾ പോലീസ് അറസ്റ്റ് ചെയ്തത്. വാട്സാപ്പ് ഗ്രൂപ്പിലൂടെയാണ് സംഘം ആവശ്യക്കാരെ കണ്ടെത്തിയിരുന്നത്. ഒരു രാത്രിക്ക് പലരിൽ നിന്നും ഇവർ മുപ്പതിനായിരം രൂപ വരെ ഈടാക്കിയിരുന്നു. രഹസ്യ വിവരം ലഭിച്ചതിനെ തുടർന്ന് സൈബർ ഇടങ്ങളിൽ നിരീക്ഷണം ശക്തമാക്കിയാണ് പോലീസ് പെൺവാണിഭ സംഘത്തെ വലയിലാക്കിയത്. ഓൺലൈൻ പെൺവാണിഭത്തിനായി സംഘം ക്രിയേറ്റ് ചെയ്ത വാട്സാപ്പ് ഗ്രൂപ്പിൽ ആയിരത്തിലധികം അംഗങ്ങളുണ്ട്. ടീം ആർ എം എസ് എന്ന പേരിലാണ് ഗ്രൂപ്പുകൾ പ്രവർത്തിച്ചിരുന്നത്. അംഗങ്ങൾ ആവശ്യപ്പെടുന്നതനുസരിച്ച് ഗ്രൂപ്പ് അഡ്മിനായ അജയ് സ്ത്രീകളുടെ ചിത്രങ്ങൾ അയച്ചു നൽകും. തുടർന്ന് ഏജന്റുമാർ മുഖേന ആവശ്യക്കാരെ ഹോട്ടൽ മുറികളിലെത്തിക്കും. കേരളത്തിലുടനീളം ഇതിനായി സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ ഏജന്റുമാരായി പ്രവർത്തിക്കുന്നുണ്ടെന്നും പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. ഒരു വർഷത്തിലേറെയായി സംഘം ഓൺലൈൻ പെൺവാണിഭം നടത്തുന്നുണ്ടെന്നാണ് വിവരം. സംഭവത്തിൽ കൂടുതൽ പ്രതികളുണ്ടോ എന്ന അന്വേഷണത്തിലാണ് പോലീസ്.
നക്ഷത്രത്തിളക്കവും മഞ്ഞുതുള്ളിയുടെ മനോഹാരിതയും സ്വപ്നതുല്യം ഈ വെള്ളി ആഭരണങ്ങൾ. അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള nine two five sterling silver ornaments. Alukkaran silver ജ്വല്ലറിയുടെ മാത്രമായ triple nine handmade J B collections. Navratna മോതിരങ്ങൾ, ജന്മനക്ഷത്ര കല്ലുകൾ വെച്ച മോതിരങ്ങൾ. Alukkaran silver jewellery, opposite Malabar Gold, Chettuva road, Chavakkad, Chettuva road, Vadanappally. Platinum പോലെ സിൽവർ.
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.